ജോലി ചെയ്തു വന്ന മഹാനായ റിയാസ് മൗലവിയെ നമുക്കറിയാം. ഇരുപത്തിയേഴ് വയസ്സുള്ള ചുറുചുറുക്കുള്ളൊരു പണ്ഡിത ചെറുപ്പക്കാരനാണ്. ഒരു യുവ പണ്ഡിതനായ ചൂരി പള്ളിയിൽ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന മഹാനായ റിയാസ് മൗലവിയുടെ വധത്തെക്കുറിച്ച് നമുക്കറിയാം. രണ്ടായിരത്തി പതിനേഴിലെ മാർച്ച് ഇരുപതിന്റെ പുലർച്ചയിൽ അർദ്ധരാത്രിയിൽ അവിടെ നിന്ന് കയറിയിട്ട് പ്രിയപ്പെട്ട റിയാസ് മൗലവിയെ മഹാനായ റിയാസ് മൗലവിയുടെ കണ്ടത്തിലേക്ക് കത്തിവെച്ചിട്ട് ആ കഴുത്തറുത്തു മാറ്റപ്പെട്ട നരാധിപന്മാരായ സംഘപരിവാര പ്രവർത്തകന്മാർ പ്രിയപ്പെട്ട റിയാസ് മൗലവിയെ കൊലപ്പെടുത്തുമ്പോ മണിക്കൂറുകൾ കൊണ്ട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മാർച്ച് മാസത്തെ അവസാനത്തെ മുപ്പതാം തീയതി ഇന്ന് രാവിലെ വന്ന കോടതിയുടെ വിധി കണ്ടിട്ട് സമുദായത്തിന്റെ മക്കൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ മക്കൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. റിയാസ് മൗലവിക്ക് നീതി കിട്ടിയിട്ടില്ല. ചൂരി പള്ളിയിൽ ഒഴുകപ്പെട്ട റിയാസ് മൗലവിയുടെ രക്തത്തിന് നീതി കിട്ടിയിട്ടില്ല. പഴയ ചൂരിപ്പള്ളിയുടെ ഉള്ളറകളിൽ ദിക്റിന്റെ മഹാത്മ്യത്തോടുകൂടി ആ ദിക്റിന്റെ ഹാലിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവി എന്തിനാണെന്നറിയാതെ കൊല ചെയ്യപ്പെടുകയാ. പാവപ്പെട്ട ഭാര്യയെ വിധവയാക്കുകയാ. പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവിടെ അനാഥമാവുകയാ. തങ്ങളുടെ സ്വാന്തനമായിരുന്ന പൊന്നുമോനെ കൊലപാതകം ചെയ്തെന്ന് അറിഞ്ഞിട്ട് വല്ലാതെ പ്രയാസപ്പെടുകയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിയാസ് മൗലവിക്ക് നീതി കിട്ടിയോ എന്ന് കേരളത്തിന്റെ മക്കളോട് ചോദിക്കുകയാണ്. ഉത്തരം കിട്ടാൻ സാധിക്കില്ല. കണ്ണുനീരൊഴുക്കി കാത്തിരിക്കുന്ന ആ നീതിക്ക് വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട റിയാസ് മൗലവിയുടെ ഭാര്യയുടെ മുന്നിലേക്ക് വന്നത് നീതി ദേവത അവിടുന്ന് കനിയാതെ നരാധമന്മാർക്ക് വേണ്ടിയിട്ടവരെ വെറുതെ വിട്ടെന്നുള്ള വാർത്ത കേരളം ലജ്ജിച്ച് തല താഴ്ത്തുകയാ. എന്നാൽ ആലപ്പുഴയിൽ നടന്ന ഒരു കൊലപാതകത്തിലെ എല്ലാ പ്രതികൾക്കും അവിടുന്ന് ജീവപര്യന്തം അവിടുന്ന് വിധിക്കപ്പെട്ടപ്പോ ആ കോടതിയെ നാം പ്രശംസിക്കുകയാണ്. കുഴപ്പമില്ല, ആ വിധിയിൽ അവിടുന്ന് പ്രശംസനീയമാണ്, പ്രതീക്ഷയുണ്ട്. പക്ഷേ റിയാസ് മൗലവിക്ക് എന്താ അയിത്തമുണ്ടോ? എന്തിന്റെ കാരണത്തിലാണ് റിയാസ് മൗലവിയെ കൊലപാതകം ചെയ്യപ്പെട്ട, വളരെ ബ്രൂട്ടലായി മർഡർ ചെയ്യപ്പെട്ട മൂന്ന് സംഘപരിവാര സംഘടനകളുടെ നേതാക്കന്മാരെ, അതിന്റെ പ്രവർത്തകരെ അവിടെ നിന്നത്തെ പ്രഭാതത്തിൽ അവിടെ നിന്ന് നിരുപാധികം വിട്ടയച്ചിരിക്കുന്നു.
വെറുതെ വിട്ടിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് നിരപരാധിയായ റിയാസ് മൗലവിയുടെ കൊലപാതക ഘാതകന്മാരെ നിരപരാധികളാക്കി അവിടെ നിന്ന് കാപ്പ കുത്താതെ, അപരാധികളാക്കി കാപ്പ കുത്താതെ നിരപരാധികളാക്കി സ്വതന്ത്രനാക്കി മാറ്റിയതിന്റെ പിന്നിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ ഗൂഢശ്രമം എന്താണെന്ന് നമുക്കറിയുന്നില്ല. നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ് ഇവിടുത്തെ കോടതികൾ. നമ്മുടെ പ്രതീക്ഷയുടെ കാവലാളുകളാണ് ഇവിടുത്തെ കോടതികൾ. ആ കോടതികളിലെ വിശ്വാസങ്ങൾ പോലും സാധാരണക്കാരനായ ഒരു പൗരനവിടുന്ന് വിശ്വാസം പോലും നഷ്ടപ്പെടുന്ന കാലമാണ് ഈ കാലം. റിയാസ് മൗലവിയെ കൊല ചെയ്തപ്പെട്ട നരാധിപന്മാരെ ജീവപര്യന്തം കൊടുക്കാതിരുന്ന് അവരെ ജീവപര്യന്തം ശിക്ഷിക്കുമെന്ന പ്രതീക്ഷയിലിരുന്ന ആ കുടുംബക്കാരവിടുന്ന് വേദനിക്കുകയാണ് ഈ വിധി കണ്ടിട്ട്. അവിടുത്തെ ഭാര്യ ഇത് വേദനിക്കുകയാണ് ഈ വിധി കണ്ടിട്ട്. അദ്ദേഹത്തെ സ്നേഹിച്ച ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ വേദനിക്കുകയാണ് ഈ വിധി കണ്ടിട്ട്. ജാതി മതഭേദമന്യേ ഈ കേരളത്തിന്റെ കേരള മക്കൾ ഈ വിധി കണ്ടിട്ട് ലജ്ജിച്ച് തല താഴ്ത്തുകയാ. ഈ തരുണത്തിൽ എൻ്റെ സമുദായത്തിന്റെ മക്കളോട് പറയാ, മുസ്ലിമീങ്ങളുടെ പേരിൽ നീതി നീതിയുടെ കാവലാളായി മാറേണ്ട നീതിയുടെ നീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട് നീതി പ്രതീക്ഷിച്ചുകൊണ്ട് സമീപിക്കപ്പെടുന്ന കോടതികൾ മുസ്ലിം സമുദായത്തിന്റെ പ്രിയപ്പെട്ടവരുടെ കേസുകളിൽ കാണിക്കുന്ന ഈ ഒരു ഉദാസീനതകൾ എന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാവുന്നില്ല. മഹാനായ റിയാസ് മൗലവി കൊല ചെയ്യപ്പെട്ടു. സാധാരണ ഒരു പണ്ഡിതനല്ല, വർഷങ്ങളോളം ചുരി പള്ളിയിൽ ജോലി ചെയ്ത മഹാനുഭാവൻ. ഈ കേരളം ഞെട്ടലോടുകൂടി ആ വാർത്ത കേട്ടിരുന്നു പോയെങ്കിൽ ഇന്നും ആ ഞെട്ടൽ പണ്ഡിതന്മാരുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. സമുദായത്തിന്റെ മക്കളെ, ഒരു വിരലിനേക്കാൻ നമുക്ക് കഴിഞ്ഞോ? ഇതിനെതിരെ ഒരു പ്രതിഷേധം ജനാധിപത്യമായ രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞോ? അത് രണ്ടായിരത്തി പതിനേഴിലല്ലേ നടന്നത്. അന്ന് മരിച്ചത് റിയാസ് മൗലവിയെ ഇന്നെന്തിനാ ഓർക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇവിടത്തെ ഉസ്താദുമാരുടെ വിഷയവും എനിക്കൊന്ന് പറയാനുണ്ട്. എന്ത് പ്രൊട്ടക്റ്റാണ് എൻ്റെ ഉമറാക്കളെ നിങ്ങൾ പള്ളിയിൽ ഒരുക്കി കൊടുത്തിരിക്കുന്നത്? കുടുംബങ്ങളില്ലാതെ, മക്കളില്ലാതെ, മാതാപിതാക്കളില്ലാതെ നിങ്ങളുടെ ദീനീ ഉന്നമനത്തിന് വേണ്ടി രാവെന്നില്ല പകലെന്നില്ലാതെ അള്ളാഹുവിൻ്റെ ദീനുമായി നിങ്ങളുടെ പള്ളിയിൽ ഖിദ്മത്തെടുക്കുന്ന ഉസ്താദുമാർക്ക് എന്ത് പ്രൊട്ടക്ഷനാ നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? അപ്പ പറയും അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന്. ശരി തന്നെ, അള്ളാഹുവിൻ്റെ ഒരൊറ്റ പ്രൊട്ടക്ഷൻ കൊണ്ടാ പതിനായിരക്കണക്കിന് പാവപ്പെട്ട ആലിമീങ്ങളും ഇന്ന് ജീവിച്ചു പോകുന്നത്. എന്നാൽ ഉമറാക്കൾക്കൊരു കടമയില്ലേ?
അവർക്കെന്ത് പ്രൊട്ടക്ഷനാ നമുക്ക് കൊടുക്കാൻ കഴിയാ? റിയാസ് മൗലവിയുടെ കഥനകഥ കണ്ടിട്ട് ഒരു വിരല് പോലും അനക്കാൻ കഴിയാതെ ഉദാസീനതയോടുകൂടി മൗനം പ്രാപിക്കുന്ന എത്രയോ ഉമറാക്കളുണ്ട്. രണ്ടായിരത്തി പതിനേഴില് ചൂരി പള്ളിയിലാ നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തഞ്ചുമൊക്കെ കടന്നു വരുമ്പോ ഇതുപോലൊരു സംഭവം ഒരു പള്ളികളിലും ആവർത്തിച്ചുകൂടാ, ഒരു ചർച്ചകളിലും ആവർത്തിച്ചുകൂടാ, ഒരമ്പലങ്ങളിലും ആവർത്തിച്ചുകൂടാ, രാജ്യത്തിന്റെ അഖണ്ഡത തകർത്തുകൂടാ. ആ വിധ്വംസക പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ തടയിടാൻ കഴിയുന്നത് ഈ രാജ്യത്തിന്റെ കോടതികളാ. ആ കോടതികളിൽ നിന്ന് പ്രതീക്ഷയുടെ നീതികൾ കനിയണോ? കോടതികളിൽ നിന്ന് പ്രതികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കപ്പെടുന്ന, ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി കിട്ടപ്പെടുന്ന ഒരു സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് വരണം. പ്രതീക്ഷയാണ്, നീതിയുടെ പ്രതീക്ഷയാണ്, എല്ലാം മുറിഞ്ഞു പോകുന്നവന്റെ പ്രതീക്ഷയാണ്. റിയാസ് മൗലവി എന്ന കുടുംബത്തിന്റെ തണൽമരം കടപുഴകി വീഴുമ്പോ ആ റിയാസ് മൗലവിയെ കാത്തിരുന്ന ഉമ്മാന്റെ മുന്നില് പ്രിയപ്പെട്ടവരെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് മൂന്ന് കഷ്ണം തുണിയിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്ത ചലനമില്ലാത്ത പൊന്നുമോനയാ. പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തിരുന്ന ഭാര്യയുടെ മുന്നില് ചേതനയറ്റ ശരീരം കൊണ്ട് കുഞ്ചു വെക്കുമ്പോ ആ തണുത്തുറഞ്ഞ ചേതനയറ്റ ശരീരത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞ ചൂരിയിലെ റിയാസ് മൗലവിയുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ കഥ ആ കാഴ്ച കണ്ണിൽ നിന്ന് മാറുന്നില്ല. സമുദായത്തിന്റെ മക്കളെ, റബ്ബിലേക്ക് ദുആ ചെയ്തോ. ഈ രാജ്യത്ത് മുസ്ലിമിന്റെ അവസ്ഥ എങ്ങനെയാ മുമ്പോട്ട് പോകുന്നത്? സമുദായത്തിന്റെ മക്കൾക്ക് നീതിയില്ല. എത്രയോ സമുദായത്തിന്റെ മക്കളെ നടുറോഡിലിട്ട് കൊലപ്പെടുത്തുന്നു. അകാരണമായി കൊല ചെയ്യപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. റിയാസ് മൗലവിക്ക് ഐക്യദാർഢ്യം നമ്മളുണ്ടാവണം. അദ്ദേഹത്തിന്റെ ഓരോ രക്തത്തുള്ളികൾക്കോ ഈ രാജ്യത്ത് നിന്ന് നീതി പ്രതീക്ഷിക്കുന്നു, ഇവിടത്തെ കോടതികളിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കളെ, ഏത് കോടതിയുടെ നീതി നമ്മുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടാലും അള്ളാഹുവിന്റെ കോടതി വിശാലമാ, അള്ളാഹുവിന്റെ കോടതി വിശാലമാ. മഹാനായ സാധുവായ റിയാസ് മൗലവിയെ അരുംകൊല ചെയ്യപ്പെട്ട സംഘപരിവാര ശക്തികളെ നിങ്ങളുടെ പിടിപാടുകൾ കൊണ്ട് രക്ഷപ്പെട്ടു പോയെങ്കിൽ അള്ളാന്റെ കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയില്ല. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് മാപ്പ് തരൂല, ഈ കാലം നിങ്ങൾക്ക് മാപ്പ് തരൂല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, റിയാസ് മൗലവിയുടെ കുടുംബത്തിന് ദുആ ചെയ്യണേ. റിയാസ് മൗലവിയെ മറക്കല്ലേ. അള്ളാഹു ആ സാധുവിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.